ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ മാവേലി യാത്രയുടെ ഫ്ളാഗ് ഓഫ് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർവഹിച്ചു. ഓണാഘോഷ പരിപാടികൾ ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിനും പൊതു സ്വകാര്യ പരിപാടികളിൽ ഹരിതചട്ടം പാലിക്കുന്നതിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. 'വൃത്തിയുടെ ചക്രവർത്തി' എന്ന മുദ്രാവാക്യത്തോടെയുള്ള ക്യാമ്പയിനിന്റെ 5 ദിവസത്തെ വാഹനയാത്രയ്ക്കാണ് സിവിൽ സ്റ്റേഷനിൽ തുടക്കമായത്. ഓണക്കാലത്ത് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, പേപ്പർ പ്ലേറ്റ്, പേപ്പർ ഗ്ലാസ് തുടങ്ങിയവ ഒഴിവാക്കി പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഹരിതചട്ടം പാലിച്ച് പരിപാടികൾ നടത്തുന്നതിനും പൊതുജനങ്ങൾക്കിടയിൽ ഹരിത പ്രോട്ടോകോൾ സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുന്നതിനുമാണ് ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ മാവേലി യാത്ര സംഘടിപ്പിക്കുന്നത്. പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിൽ മാവേലി ജില്ലയിലുടനീളം സഞ്ചരിച്ച് ബോധവൽക്കരണം നടത്തും. സ്കൂൾ, കോളേജ്, മാർക്കറ്റുകൾ, പഞ്ചായത്തുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം സന്ദർശിക്കും. ചടങ്ങിൽ LSGD Deputy Director Baiju Jose, Kozhikode Rural SP K E Baiju, ശുചിത്വ mission assistant coordinator C K Sarith, Jyothish, K P Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.